ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഒരു പുതിയ തുടക്കമാണ്. ഇന്ന് ചിങ്ങം ഒന്നാണ്. ഓക്കെ, ചിങ്ങം ഒന്ന്. അപ്പം മലയാളികൾക്ക് ഒരു പുതുവർഷമാണ്. അപ്പം നമ്മൾ ഇന്ന് ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. അതായത് നമ്മൾ പഠിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ ഇതുവരെ എല്ലാവരും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങാനുള്ള കാരണം, പഠിപ്പിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു പാഷനായിരുന്നു. പിന്നെ അങ്ങനെയാണ് ഒരു ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ക്ലാസ് ഇടാം എന്നുള്ള രീതിയിലായിരുന്നു ഇരുന്നിരുന്നത്. പക്ഷേ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട് അത് മാറി നമ്മൾ ഡൗട്ടുകളും ഒക്കെ പറയുന്ന ഒരു ചാനലിലോട്ടങ്ങ് മാറിപ്പോയി. ഇപ്പം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പഠനത്തിലേക്ക് പോകുന്നു എന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരു കാരണമുണ്ട് അതിനകത്ത്. ഓക്കെ, ആ കാരണം എന്താ എന്താണെന്ന് പറഞ്ഞാൽ, ഈ ചാനൽ ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ഈ ചാനൽ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു സെപ്റ്റംബർ നവംബറോട് കൂടിയാണ് ഇതിനകത്ത് ഫസ്റ്റ് വീഡിയോസ് വന്നു തുടങ്ങുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ company board L G S ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്ത് കൂടുതൽ വീഡിയോ ഇടാൻ തുടങ്ങിയത്. കാരണം അത് ഈ companyboard L G എസിനെ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് വരാൻ തുടങ്ങിയതിന് ശേഷമാണ് ആ ചാനൽ റീച്ച് ആവുന്നത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുകയും പലരുടെയും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് ആ ഒരു ലെവലിലോട്ടാണ് നമ്മൾ മാറിപ്പോയത്. പിന്നീട് ഇങ്ങനെ തിരിഞ്ഞു നോക്കാൻ പറ്റിയിട്ടില്ല. ചാനൽ എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ക്രിയേറ്റ് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അതിനുകൊണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പഠനം നിർത്തിയിട്ട് കുറേ വർഷങ്ങളായി. പിന്നെ പി എസ് സി ഫീൽഡിലോട്ട് കുറേ നാളുകൊണ്ടേ വരുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യ സമയത്ത് ഒരു ചാനൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഒരു യൂട്യൂബ് ചാനൽ. നല്ല പേരോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ അതിൽ മെൻഷൻ ചെയ്യുകയും വേണ്ട. ഓക്കെ, ഈ സമയത്ത് അതിനകത്ത് ക്ലാസ് എടുക്കുന്ന ആ അധ്യാപകൻ സി ആർ ടി ടെസ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ചാപ്റ്റേഴ്സ് പഠിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ നല്ല, എനിക്ക് തോന്നുന്നു നല്ല ക്ലാസ്സാണ്, പഠിക്കാനുള്ള തുടക്കക്കാർക്കൊക്കെ വേണ്ടിയിട്ട് നല്ല പഠിക്കാൻ പറ്റും എന്നുള്ള ചാനലാണ്. കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം ആ ചാനൽ തന്നെ ഇല്ല ഉണ്ടോ ഇല്ലയോ എന്ന് പോലും ഇപ്പം എനിക്ക് ഡൗട്ടാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ എന്തുകൊണ്ട് ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് എനിക്ക് ഇഷ്ടമുള്ള ആ ഒരു ടീച്ചിങ് ഫീൽഡിലൂടെ എനിക്ക് പോയിക്കൂടാ എന്നുള്ള കാര്യം ചിന്തയിൽ വന്നതും ഈ ചാനൽ ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഞാൻ പറഞ്ഞ പോലെ തന്നെ companyboard L G എസിന്റെ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം അതിൻ്റെ രീതി രീതികൾ, അതിൻ്റെ ഡൗട്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ആ ഒരു ലെവലിലോട്ട് അങ്ങ് പോയി ഇന്ന് വരെ നമ്മൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ, അതാണ് ചോദ്യം, എന്തുകൊണ്ട് ഇപ്പോൾ? അപ്പോൾ നമ്മൾ companyboard L G S ആണ് തുടങ്ങിയത് ചാനൽ. ഇപ്പം ഒരു companyboard L G എസിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് last companyboard L G എസിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്ന് ഇതാണ് ഏറ്റവും മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള company board L G S. അടുത്ത ഒരു നോട്ടിഫിക്കേഷനാണ് ബെവ്കോ എൽ ഡി. Then വേറൊരു നോട്ടിഫിക്കേഷനാണ് villagefieldassistant. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ സമയത്തിൽ വി എഫ് ഐയും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസ് ഞാൻ ആദ്യം ആണെങ്കിൽ ചെയ്തിട്ടുണ്ട്. അടുത്തത് എൽ പി യു പി. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പം വരില്ല, പക്ഷെ നമ്മൾ അതിൻ്റെ കൂടെ ഇപ്പം നോക്കി പോവുകയാണ്. Okay, L P U P ഇത്രയുമാണ് മെയിനായിട്ട് നമ്മൾ നോക്കുന്നത്. അതിൽ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കൊണ്ടുപോകുന്നതാണ് company board L G S. Okay, നല്ലതുപോലെ അപ്പോയിൻമെൻറ്റ് നടക്കുന്ന ഒരു പോസ്റ്റാണ് company board L G S. Okay, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ മൂന്നെണ്ണം, ആദ്യം പറഞ്ഞ മൂന്ന് എണ്ണം, company board L G S, Bevco L D, B L V F villagefieldassistant, മൂന്നും ടെൻത്ത് ലെവലുള്ള എക്സാമാണ്. ഓക്കെ, അപ്പം ടെൻത്ത് ലെവൽ തൊട്ട് അങ്ങോട്ട് ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഈ മൂന്നെണ്ണം. Okay, L P U P ക്വാളിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അറിയാം, അത് വേറെയാണ്. അപ്പോൾ ഈ മൂന്നെണ്ണം. ഇനി ഒരെണ്ണം കൂടിയുണ്ട്, companyboardassistant. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടു കൂടി ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ company board L G S, companyboardassistant, ഇത് രണ്ടും നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. അതിൽ മെയിനായിട്ട് നോക്കുന്നത് company board L G S. Company board അസിസ്റ്റന്റിൻ്റെ കാര്യം എന്താണെന്ന് അറിയാമോ? ഡിഗ്രി ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം ഡിഗ്രി ഹോൾഡർ ആണ് നിങ്ങളെങ്കിൽ ഇത്രയും exam, sorry L P U P നമുക്ക് പ്രധാനം വായിച്ചു കളയാം, ഇത്രയും എക്സാം നമുക്ക് അപ്ലൈ ചെയ്ത് പഠിക്കാൻ പറ്റും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആ എക്സാം, ആ നോട്ടിഫിക്കേഷൻ, അതായത് അതിൻ്റെ category number, companyboard L G എസിൻ്റെ കാറ്റഗറി നമ്പർ പൂജ്യം ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. അപ്പം നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. Company board assistant, company board അസിസ്റ്റന്റിന്റെ category number എന്ന് പറഞ്ഞാൽ പൂജ്യം ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്ലസ് നാല്, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇത് പ്ലസ് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ കാര്യം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കാം ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ലാസ്റ്റ്, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാസ്റ്റിലോ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് company board L G S. Okay, company board L G S, Bevco L D, villagefieldassistant, L P U P, ഇത് സെപ്പറേറ്റ് ആണ്. ഓക്കെ, അതിൻ്റെ കൂടെ നമ്മൾ companyboardassistant നോക്കുന്നുണ്ട്. companyboard അസിസ്റ്റന്റിന് പ്രിലിംസും മെയിൻസും ഉണ്ട്. companyboard L G എസിന് ഇതിനെല്ലാം പ്രിലിംസ് കാണില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രിലിംസ് ഇല്ല എന്നുള്ള രീതിയിലാണ്, മെയിൻസിന് വേണ്ടിയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇനി അത് എങ്ങനെയാണ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് last company board L G S ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതി ആ പകുതിയോടുകൂടി ഇതിൻ്റെ മെയിൻ പരീക്ഷ കാണും. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് നമുക്കൊരു ഒരു പത്ത് മാസത്തോളം നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. പത്ത് മാസത്തോളം നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഈ പത്ത് മാസം കൊണ്ട് നമുക്ക് രീതി എങ്ങനെ പഠിക്കാം, what, how, ഇത് രണ്ടും ഇത് രണ്ടുമാണ് നമുക്ക് മെയിനായിട്ടുള്ള രണ്ട് ചോദ്യം. വാട്ട്, നമ്മൾ എന്താണ് പഠിക്കേണ്ടത്? ഹൗ, എങ്ങനെ എങ്ങനെ പഠിക്കും? നമ്മുടെ മൈൻഡിൽ തന്നെ ചോദ്യം. വാട്ട്, എന്താണ് ഞാൻ പഠിക്കേണ്ടത്? അതുപോലെ തന്നെ ഹൗ, എങ്ങനെ ഞാൻ പഠിക്കും? ഇത് രണ്ടിനുമാണ് ഞാൻ നിങ്ങൾക്കൊരു അഡ്വൈസ് തരാൻ പോകുന്നത്. നമ്മൾ ആ ലെവലിലാണ്, നമ്മൾ സ്മാർട്ട് സ്റ്റഡിയിലൂടെയാണ് പോകുന്നത്. സ്മാർട്ട് സ്റ്റഡി ഞാൻ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാം, എങ്ങനെയാണ് പറയാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആണ് നമ്മുടെ ഒരു ലക്ഷ്യസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനം. നമ്മളിവിടെ നിൽക്കുകയാണ്, നമ്മളാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്ക് ഇവിടെ എത്തണം. ഇവിടെ എത്താൻ വേണ്ടിയിട്ട് നല്ല വഴി എന്ന് പറഞ്ഞാൽ ഇതിലേ കൂടെ കറങ്ങി ഇതിലേ കൂടെ കറങ്ങി ഇവിടെ വന്ന് കയറി, ഇതാണ് ഒറിജിനൽ വഴി. ഓക്കെ, നമുക്ക് വേറൊരു വഴിയും കൂടെ ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നേരെ ഇങ്ങോട്ട് ചാടാം, ഇങ്ങോട്ട് പോകാം. പിന്നെ ഇതുവഴി ഇങ്ങനെ കറങ്ങി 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 ഇവിടെ വരാം. നമുക്ക് ഏതാണ് സമയലാഭം? ഇതാണ് സമയലാഭം. ഇത് നമുക്ക് കുറേ ചുറ്റി വേണം പോകാനായിട്ട്. ഓക്കെ, അപ്പം ഈ നേരെ പോകുന്ന സമയത്ത് ഇത് നേരെ വഴിയില്ല, നമ്മൾ വഴി വെട്ടി വഴി വെട്ടി വേണം പോകാനായിട്ട്, വഴി വെട്ടി വേണം നമ്മൾ പോകാനായിട്ട്. ഓക്കെ, അപ്പം നമ്മൾ ഈ വഴി വെട്ടി പോകുമ്പോൾ കുറച്ച് ദുർഘട സംഭവങ്ങളൊക്കെ അതിനകത്തോട് വരാം. പിന്നെ നമ്മൾ നമ്മുടേതായ രീതിയിൽ വഴി വെട്ടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും എളുപ്പം. അപ്പം ഈ രീതിയിലാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ സ്മാർട്ടായിട്ടുള്ള സ്റ്റഡി നടത്തി പെട്ടെന്ന് നമുക്ക് അവിടെ ചാടാൻ പറ്റണം എന്നുള്ള രീതിയിലാണ് ഞാൻ പഠിക്കാൻ പോകുന്നത്. ഞാൻ കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോകുന്നു. അതെങ്ങനെ പഠിക്കും? അത് നമ്മൾ ആദ്യമേ S C R T test, അത് മെയിൻ പോയിന്റ്. പിന്നെ പഠിക്കുന്ന പറഞ്ഞാൽ previous year question paper, then current affairs, maths, English, Malayalam. ഇത്രയുമാണ് നമ്മുടെ മെയിൻ പണിയായുധങ്ങൾ. എസ് സി ആർ ടി ടെസ്റ്റിനായിട്ട് നമ്മൾ മെയിൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് S C R T test ആണ്. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, ഇത് രണ്ടും വെച്ചാണ് നമ്മൾ പഠിക്കുന്നത്. പിന്നെ കറണ്ട് അഫയേഴ്സും മാത്സും ഇംഗ്ലീഷും മലയാളവും നമ്മൾ അല്ലാതെ നമ്മൾ പഠിക്കും. കറണ്ട് അഫയേഴ്സ് പഠിക്കാനൊക്കെ നമുക്ക് സ്കോപ്പ് ഉണ്ട്. അതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ വരും പോകെ പോകെ പറഞ്ഞുതരാം. അപ്പോൾ S C R T test, S C R T test അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സിലെ ടെക്സ്റ്റ് അഞ്ച് ടു പത്ത്. അപ്പോൾ കഴിഞ്ഞ തവണ മാറിയ ടെസ്റ്റുകളാണ് അഞ്ച്, ഏഴ്, ഒമ്പത്. ഇത് കഴിഞ്ഞ തവണ പുസ്തകം മാറിയ പുസ്തകങ്ങളാണ്. അപ്പോൾ ഇത് ന്യൂ നമ്മൾ പഠിക്കും. ആറ്, എട്ട്, പത്ത്. ഇതിപ്പോൾ ഈ വർഷം മാറിയ പുസ്തകമാണ്. ഇത് നമ്മൾ ഓൾഡ് പഠിക്കും. അതുപോലെ തന്നെ പ്ലസ് ന്യൂ. ഇത് നമ്മൾ ഓൾഡ് പഠിക്കുന്നത് പഠിക്കും. പക്ഷേ ഇത് നമ്മൾ ഇത് നേരെ ന്യൂ ആദ്യം പഠിച്ചിട്ട് ഓൾഡ്, ഇത് നമ്മൾ ഓൾഡ് ആദ്യം പഠിച്ചിട്ട് ന്യൂ. ഇങ്ങനെയാണ് നമ്മൾ S C R T test നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനെയാണ് നമ്മൾ മെയിനായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഈ സാധനമാണ്. ഓക്കെ, then അതിനുശേഷം previous year question paper. Previous year question paper പഠിക്കുന്നതിന്റെ ഗുണം എന്താണെന്ന് ഞാൻ പറയാം. എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുന്നതിനുള്ള, അങ്ങനെ നമ്മൾ എന്തുകൊണ്ടാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുന്നത് എന്ന് എല്ലാവരും പറയുന്നത് എന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. പലരും ചോദിക്കുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ചു കഴിഞ്ഞാൽ കട്ട് ഓഫിനുള്ളിൽ വരുന്ന നമുക്കൊരു സേഫ് റാങ്കിൽ വരാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് ചോദിച്ചു. കറക്റ്റ് പറയുകയാണെങ്കിൽ ഇല്ല, അങ്ങനെയില്ല. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നോക്കി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വരുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. ഉറപ്പില്ല അതല്ല, ഒരു അൻപത് ശതമാനത്തോളം, അമ്പത് താഴെ, അമ്പതിൽ താഴെ ആണ് അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം വെച്ച് പഠിച്ചാൽ ലിസ്റ്റ് വരാനുള്ള ചാൻസ്. പക്ഷെ നമ്മളിത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം, എങ്ങനെയാണ് അതിന്റെ ഉപയോഗം വരുന്നത്. നമ്മളൊരു കട, ഒരു തുണിക്കട, ഒരു തുണിക്കടയാണ്. അപ്പോൾ തുണിക്കട ഭയങ്കര ഒരു തുണിക്കടയാണ്. ഒന്നും രണ്ടും മൂന്നും നാലും ഒക്കെ ഉള്ള നിലകളുള്ള ഒരു തുണിക്കടയാണ്. അപ്പം നമ്മൾ തുണിയെടുക്കാൻ പോകും, ഓണമല്ലേ, അപ്പം നമ്മൾ തുണിയെടുക്കാൻ പോകുന്നു. അപ്പം നമ്മൾ തുണിയെടുക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ഈ കടയിൽ കയറിയിട്ടുണ്ട് എന്ന് കരുതുക. ഈ കടയിൽ നമ്മൾ നേരത്തെ കയറിയിട്ടുണ്ട്. അപ്പം നമുക്കറിയാം ഫസ്റ്റ് ഫ്ലോറിൽ കട്ട് ചെയ്ത് കൊടുക്കുന്ന സാധനങ്ങളാണ് ഇരിക്കുന്നത്. സെക്കൻഡ് ഫ്ലോറിൽ ടോപ്പ്, അതായത് നമ്മുടെ ലേഡീസിന്റെ മെറ്റീരിയൽസ് ആണ് അതിനകത്ത് കൊടുക്കുന്നത്. തേർഡ് ഫ്ലോറിൽ ആണുങ്ങളെ മെന്നിന്റെ അതുപോലെ തന്നെ കിഡ്സ് ഇത്രയാണ് ഇരിക്കുന്നത് എന്ന് നമുക്ക് നേരത്തെ അറിയാം. അപ്പം നമ്മൾ സാധനം എടുക്കാൻ പോവുകയാണ്. അപ്പം സാധനം എടുക്കാൻ പോകുമ്പോൾ നമുക്ക് കട്ട് ചെയ്യുന്ന സാധനമൊന്നും വേണ്ട, അല്ല നമ്മൾ ടോപ്പിലോട്ടാണ് പോകേണ്ടതെങ്കിൽ നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോവാം, അതേ ഉള്ളൂ. നമ്മൾ നേരത്തെ അറിയാം മെൻസിന്റെ ഷർട്ടും അങ്ങനെയൊക്കെയുള്ള പാൻസും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നേരെ എന്തുകൊണ്ടും സെക്കൻഡ് ഫ്ലോറിലോട്ട് പോകും. കിഡ്സിന്റെ വേണമെങ്കിൽ നമ്മൾ നേരെ സെക്കൻഡ് ഫ്ലോറിലോട്ട് പോകും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, ഇത് നമുക്കറിയത്തില്ല ഇതെന്താണ് ഇവിടെ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ നേരെ കടക്കകത്ത് കയറിയിട്ട് നമ്മുടെ ചോദിക്കും. പല ആൾക്കാരും ഓണത്തിനൊക്കെ ഭയങ്കര തിരക്കാണ്, ആരും കാണത്തൊന്നുമില്ല. നമ്മൾ തിരക്കി പിടിച്ച് തിരക്കി പിടിച്ച് നമ്മൾ ടോപ്പിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവർ പറയും സെക്കൻഡ് ഫ്ലോർ ഫസ്റ്റ് ഫ്ലോറിലാണെന്ന് പറയും. നമ്മൾ നേരെ പടിയൊക്കെ കയറി സെക്കൻഡ് ഫ്ലോറിൽ എത്തി. ഇത്ര സമയം നമുക്ക് വേസ്റ്റായോ? വേസ്റ്റായി. ഇനി നമുക്ക് മെൻസിൻ്റെയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിവിടെ തിരക്കി പിടിച്ച് തിരക്കി പിടിച്ച് നമ്മൾ നേരെ സെക്കൻഡ് ഫ്ലോറിലെത്തി അല്ലെങ്കിൽ മേളിലെത്തി. ഓക്കെ, നമ്മൾ നമ്മൾ മേളിലെത്തി, അത്ര സമയം നമുക്ക് വേസ്റ്റായി. പക്ഷെ നമുക്ക് നേരത്തെ അറിയാമെങ്കിൽ നമ്മൾ നേരത്തെ അറിയാമെങ്കിൽ നമ്മൾ നേരെ അത്ര സമയം വേസ്റ്റാകാതെ നമ്മൾ നേരെ മേളിൽ പോയി തുണിയൊക്കെ എടുത്ത് സാധനങ്ങളൊക്കെ എടുത്ത് പെട്ടെന്ന് വരും. അതേപോലെയാണ് പി എസ് സി. നമുക്ക് പി എസ് സി നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ടുണ്ട്. ദേ ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ ചോദിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്ന് പി എസ് സി നേരത്തെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ അത് നമുക്കറിയാം. ആ എന്തൊക്കെയാണ്, ഏത് പോർഷൻസിലൊക്കെയാണ് പി എസ് സി കവർ ചെയ്ത് പോകുന്നത്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയൊക്കെയാണ് വരുന്നത് എന്ന് നമ്മൾ നേരത്തെ പി എസ് സി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ മുമ്പിലുണ്ട്. ഇത് വെച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു ലെവലിലൂടെ നമ്മൾ പഠിച്ച് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റും. അതുകൊണ്ടാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ റെഫർ ചെയ്യണമെന്ന് പറയുന്നത്. മനസ്സിലായോ? Okay, S C R T test നമ്മൾ പഠിക്കുന്നു, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പഠിക്കുന്നു. ഇനി കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സ് നമ്മൾ എങ്ങനെ പഠിക്കും? കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ന്യൂസ് പേപ്പറൊക്കെ എടുത്ത് വെച്ച് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ എഴുതി നമ്മൾ നോട്ട് എഴുതി തയ്യാറാക്കി വേണം കറണ്ട് അഫയേഴ്സ് പഠിക്കാനായിട്ട്. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇത് മൂന്നും നമുക്ക് ഒരാൾ പറഞ്ഞു തന്നെങ്കിൽ മാത്രമേ നമുക്ക് ക്ലിയർ ആകാൻ പറ്റൂ. അല്ലെങ്കിൽ ഞാൻ ഇന്നെടുത്ത് വെച്ച് മാത്സ് മാത്സ് അറിയാത്ത ഒരാളെ ആളുടെ കാര്യങ്ങൾ പറയുന്നത്, ഞാൻ ഇന്നെടുത്ത് വെച്ച് മാത്സ് അങ്ങ് പഠിച്ച് കളയാം തകർക്കാം എന്ന് പറഞ്ഞാൽ മാത്സ് കിട്ടുമില്ല. അതായത് ഒരു അടിസ്ഥാനമില്ലാത്ത ഒരാൾക്ക് മാത്സ് കിട്ടത്തില്ല. ഇംഗ്ലീഷും അതുപോലെ തന്നെയാണ്, മലയാളവും അതേപോലെ തന്നെയാണ്. നമുക്ക് ഒരു ഒരാളുടെ സപ്പോർട്ട് ഇല്ലാതെ ഇത് പഠിക്കാൻ പറ്റില്ല ഈ മാത്സും ഇംഗ്ലീഷും മലയാളം. ബാക്കി ജി കെ കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെയാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇനി നമ്മൾ പഠിക്കുന്ന രീതി എസ് സി ആർ ടി ടെസ്റ്റിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എസ് സി ആർ ടി ടെസ്റ്റിലൂടെ പോകുന്ന സമയത്ത് നമ്മൾ എങ്ങനെ പഠിക്കും? അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എ ഫോർ സൈസ് പേപ്പർ കുറച്ച് വാങ്ങിക്കുക. അതായത് ഒരു അമ്പതെണ്ണമൊക്കെ നമുക്ക് ബുക്ക് സ്റ്റോളിൽ നിന്ന് കിട്ടും, കവറിനകത്ത് കിട്ടും. ആ പേപ്പർ നിങ്ങൾ വാങ്ങിക്കും. വേണമെങ്കിൽ ഇഷ്ടംപോലെ എത്ര മേടിക്കാം. അമ്പത് പേപ്പർ നമ്മൾ മേടിക്കുന്നു.
പിന്നെ നമുക്ക് വേണ്ടത് പെൻ. ഇത്രയും കാര്യങ്ങൾ. അത് അമ്പത് എ ഫോർ സൈസ് പേപ്പർ അമ്പതെണ്ണം, കുറച്ച് പെന്ന്, അതായത് നിങ്ങൾ വേണമെങ്കിൽ ബ്ലാക്കോ ബ്ലൂവോ റെഡോ ഒക്കെ പഠിക്കാം. അതായത് അടിവരയിട്ട് പോയിന്റ്സ് ഒക്കെ എഴുതി പഠിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ എ ഫോർ സൈസ് പേപ്പർ പഠിക്കാൻ പറഞ്ഞിട്ടാണ്. എ ഫോർ സൈസ് പേപ്പറിലാണ് നമ്മൾ നോട്ട് എഴുതുന്നത്. നമ്മൾ ബുക്കും കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുന്നു. എ ഫോർ സൈസ് പേപ്പറിലാണ് നമ്മൾ നോട്ട് എഴുതാൻ പോകുന്നത്. Okay, A four size പേപ്പറിൽ നമ്മൾ എങ്ങനെ നോട്ട് എഴുതും? അപ്പോൾ ഞാൻ പറഞ്ഞു S C R T text base ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ പറയുന്ന നോട്ട്, അതിൽ വളരെ പറയുന്ന നോട്ട് നിങ്ങൾ എ ഫോർ സൈസ് പേപ്പറിൽ എഴുതി പിൻ ചെയ്ത് പിൻ ചെയ്ത് ബാക്ക് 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 പിൻ ചെയ്ത് പിൻ ചെയ്ത് നിങ്ങൾ പഠിക്കണം. നമ്മൾ എ ഫോർ സൈസ് പേപ്പറിൽ നമ്മൾ നോട്ട് എഴുതി വെച്ചേക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ അടിയിലോട്ട് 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 വേറെ നോട്ടുകൾ ഇരിപ്പുണ്ട്. സബ്ജക്ട് വൈസ് സബ്ജക്ട് വൈസ് ആയിട്ട് നോട്ടുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിത് റിവിഷൻ ചെയ്യാനും ഇത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിനെ നമ്മൾ വിളിക്കുന്നത് പേപ്പർ നോട്ട് എന്നാണ്. ഇത് നമ്മൾ വിളിക്കുന്ന പേരാണ് പേപ്പർ നോട്ട്. ഇത് നമ്മൾ എന്നിട്ട പേരാണ് പേപ്പർ നോട്ട് എന്ന കാര്യം. പേപ്പർ നോട്ട് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. അപ്പോൾ നമ്മളിനി ക്ലാസ് നോട്ടൊക്കെ പറയുമ്പോൾ നിങ്ങൾ പേപ്പർ നോട്ട് വായിച്ചോ എന്ന് നോക്കുമ്പോൾ ആരും ന്യൂസ് പേപ്പർ എടുത്ത് വെച്ച് നോക്കരുത്. പേപ്പർ നോട്ട് പറഞ്ഞാൽ ഇതാണ് സാധനം. ഓക്കെ, പേപ്പർ നോട്ടിലാണ് നമ്മൾ എഴുതി പഠിക്കാൻ പോകുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഇത് ഇത് സ്റ്റോപ്പ് ചെയ്യാം. ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ക്ലാസ് നമ്മുടെ ക്ലാസ് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. സ്റ്റാർട്ടിങ്, അതായത് പി എസ് സി പഠിക്കണം താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ what, how ഈ പറയപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ഉള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ എൻഡ്. എൻഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? ഇല്ല. അതായത് ജനറൽ ഉദ്യോഗാർത്ഥികൾക്ക് മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് എഴുതാൻ പറ്റുന്നത്. ഒ ബി സിക്കാർക്ക് മുപ്പത്തി ഒൻപത്, എസ് സി എസ് ടി നാൽപ്പത്തി ഒൻപത്, general, O B C, S C S T ഇവർക്ക് ഇത്രയും മൂന്ന് ഉദ്യോഗാർത്ഥികൾ വരുന്ന ഉദ്യോഗാർത്ഥികളാണ് എൻഡ് എന്ന് പറയുന്നത്. ഇനി സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് പത്തൊമ്പത് വയസ്സ് മുതൽ എക്സാം എഴുതാം. പത്തൊമ്പത് വയസ്സ് മുതൽ അങ്ങോട്ട് ആർക്ക് വേണമെങ്കിലും അതാണ് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് പ്രശ്നം. ഇനി മിഡിൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടെയുണ്ട്. എന്താണ് മിഡിൽ? മിഡിൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തി എട്ട് മുതൽ ഇരുപത്തി എട്ട് മുതൽ ഏകദേശം നമുക്കൊരു മുപ്പത്തി നാല് വരെ ഏജിലുള്ള ആൾക്കാർ. ഓക്കെ, ഇരുപത്തി ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തി നാല് വരെ. ഇത് നമുക്ക് പത്തൊമ്പത് തൊട്ട് ഒരു ഇരുപത്തെട്ട് പറയാം. ഇതൊരു ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തി നാല് പറയാം. ഇതൊരു മുപ്പത്തി നാല് പ്ലസ് അങ്ങോട്ട്. ഇതാണ് സ്റ്റാർട്ടിങ്, ഇത് മിഡിൽ, ഇത് എൻഡ്. ഓക്കെ, അപ്പം ഈ ഉദ്യോഗാർത്ഥികളും ഈ ഉദ്യോഗാർത്ഥികളുമാണ് മെയിനായിട്ട് ലിസ്റ്റുകളിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ആൾക്കാർ. സാധ്യതയുള്ള ആൾക്കാരെന്നല്ല, ഇപ്പം നമ്മുടെ റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ പത്തൊമ്പത് ഇരുപത്തെട്ട് വരുന്ന ആൾക്കാരും അതുപോലെ തന്നെ ഈ മുപ്പത്താറിന് ശേഷം അല്ലെങ്കിൽ മുപ്പത്തിയാറിന് ശേഷം വരുന്ന ഉദ്യോഗാർത്ഥികൾ. ഞാൻ പറയുന്നതല്ല, റാങ്ക് ലിസ്റ്റ് നിങ്ങൾ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി എന്തുകൊണ്ട് ഇവർ പഠിക്കുന്നില്ല? ഇവർ പഠിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ പഠിക്കുന്നുണ്ട്. പക്ഷേ അവർ വിചാരിക്കും, ആ എനിക്ക് കുറച്ച് വർഷങ്ങളുണ്ടല്ലോ പഠിക്കാനായിട്ട്, ഇപ്പം മുപ്പത്തിനാല് വയസ്സുള്ള ഉദ്യോഗാർത്ഥികളെ എനിക്കിനിയിപ്പോൾ രണ്ട് വർഷമുണ്ട്, ഞാൻ ആണെന്നുണ്ടെങ്കിൽ രണ്ട് വർഷം കൂടെ ഉണ്ട്, രണ്ട് വർഷം നമുക്ക് പഠിക്കാം. ഓക്കെ, ഇരുപത്തെട്ട് വയസ്സ് ഉള്ള ഒരാളാണെങ്കിൽ എന്ന് പറയുമ്പോൾ എനിക്കിനിയും വർഷങ്ങൾ കിടക്കുകയാണ് പഠിക്കാനായിട്ടും റാങ്ക് ലിസ്റ്റിൽ ഇടാനായിട്ടും. അപ്പോൾ അവരാണ്. പക്ഷേ ഇവരാണ് ഏറ്റവും കൂടുതൽ ലിസ്റ്റിൽ വരാൻ ചാൻസ് ഉള്ളത്. കാരണം അവർക്ക് പഠിച്ച് കുറച്ച് കാര്യങ്ങൾ അവർക്കറിയാം. പക്ഷെ അവരെങ്ങനെ അഡോപ്റ്റ് ചെയ്യുന്നു, അഡോപ്റ്റ് ചെയ്യാൻ അവർക്ക് കറക്റ്റായിട്ടുള്ളത്. കാരണം എക്സാം സെന്റർ ക്ലാസ്സിൽ എക്സാം നമ്മൾ എഴുതാൻ ചെല്ലുന്ന സമയത്തും അവർക്കുള്ള കുറച്ച് കുറച്ച് പ്രശ്നം കൊണ്ടാണ് ഇവർ ഏറ്റവും കൂടുതൽ ലിസ്റ്റിൽ വരാനുള്ള സാധ്യത കുറയുന്നത്. ഓക്കെ, ഇവർ മരിച്ചിരുന്ന് പഠിക്കും. കാരണം ഇവർ പഠിച്ച അത് അക്കാഡമിക് ഇയറിലായിട്ട് പഠിച്ച് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് വന്ന് പോലീസ് സി പി ഒ ഒക്കെ എഴുതാൻ പറ്റുന്ന ഉദ്യോഗസ്ഥരാണ് ഈ പറഞ്ഞ ലെവലിലുള്ള ആൾക്കാർ. അപ്പോൾ ഇവർ നല്ലപോലെ ആ ലെവലിൽ തന്നെ ഇരുന്ന് പഠിക്കും. ഇവർ ഏജ് ഓവർ ആയല്ലോ, ഇനി എനിക്ക് വർഷങ്ങളില്ലല്ലോ എന്ന് വിചാരിച്ച് അവർ നല്ലപോലെ പഠിക്കും. പക്ഷെ ഇവർ ഞാൻ പറഞ്ഞ പോലെ അവർ പഠിക്കുന്നുണ്ടെന്ന് വെച്ചാൽ പഠിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ആ ലിസ്റ്റിൽ വരാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവർ ഈ മൂന്ന് ലെവലിലുള്ള ആൾക്കാരുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മൂന്ന് ഇതായിട്ടാണ്, അത് സ്റ്റാർട്ടിങ്, മിഡിൽ, എൻഡ്. നമ്മുടെ ഈ ക്ലാസ്സിലോട്ട് വരുന്ന ഉദ്യോഗാർത്ഥികൾ ഈ പറയപ്പെടുന്ന ആൾക്കാരായിരിക്കണം. അതായത് ഭയങ്കര ഹെവി ആയിട്ട് റാങ്ക് ലിസ്റ്റ് റാങ്ക് ലിസ്റ്റിൽ ഒരു നൂറിനകത്ത് വെച്ചുള്ള ആൾക്കാർ വന്നിട്ട് കാര്യമില്ല. കാരണം നമ്മൾ വെറും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തൊട്ടാണ് പറഞ്ഞു പോകുന്നത്. ബേസിക് മുതലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഒക്കെ. അതൊക്കെ നമ്മൾ ആ ഒരു ലെവലിൽ, അതായത് നിങ്ങളെ വീട്ടിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വരെ കാണാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അപ്പോൾ അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ചാനലിലോട് ജോയിൻ ചെയ്യുക. ഇത് യൂട്യൂബിൽ മാത്രമാണ് ക്ലാസ് വരുന്നത്. പിന്നെ ടെലിഗ്രാം നമുക്കൊരു ഗ്രൂപ്പ് not വെക്കാനുള്ള കാര്യമില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേപ്പർ not ഉണ്ട്. ആ പേപ്പർ not നിങ്ങൾക്ക് തന്നെ എഴുതിയെടുത്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, നിങ്ങൾക്ക് ചാനലിലോട്ട് വരാം. ഇല്ലാത്ത ആൾക്കാർ വരണ്ട. ഈ താല്പര്യമുള്ളവർ മാത്രമാണ് ഞാൻ വരുന്നത് വിളിക്കുന്നത്. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഞാനും ഇതിൻ്റെ കൂടെ പഠിക്കാൻ ശ്രമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന വർഷം നമ്മുടെയും കൂടെ വർഷമായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന വർഷം നമ്മുടെയും കൂടെ ആയിരിക്കണം. ഇപ്പോഴും എൽ ഡി സി അതുപോലെ തന്നെ എൽ ജി എസ് ഇതൊക്കെ ലാംഗ്വേജിന് കഷ്ടിച്ച് ഔട്ടായ ആൾക്കാരൊക്കെ ഇതിനകത്തുണ്ട്. അവരൊക്കെ നമ്മൾ പഠിച്ചു നമ്മൾ company board L G S നമ്മൾ എഴുതിയെടുക്കും എന്നുള്ള ഒരു താല്പര്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ company board L G S എഴുതിയെടുക്കും എന്നുള്ള ഒരു പ്രതിജ്ഞ ചെയ്തിട്ട് നിങ്ങൾ കൂടിയാൽ നിങ്ങൾക്കും പ്രയോജനം ചെയ്യും. നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഒരു അമ്പത് റാങ്കിനുള്ളിൽ വരുത്താൻ ഞങ്ങളെ കൊണ്ട് വരുത്തിക്കാൻ എനിക്ക് പറ്റും എന്നൊന്നും ഞാൻ പറയുന്നില്ല. പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പഠിക്കണം. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് അതുപോലെ എല്ലാവർക്കും വേണം പഠിക്കാനായിട്ട്, പഠിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എങ്ങനെ രീതിയിലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലിലോട്ട് ജോയിൻ ചെയ്യുക, ചാനലിലോട്ട് വരിക, പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് അടിച്ച് പൊളിച്ച് പഠിച്ച് പോവാം. ഓക്കെ.